എം എൽ എയിൽ നിന്നും മന്ത്രിയിലേക്ക് എത്തുമ്പോൾ കെ ബി ഗണേഷ് കുമാർ രണ്ട് കൽപ്പിച്ച് തന്നെയാണ്. ചില സൂചനകളും ഗണേഷ് കുമാർ നൽകിക്കഴിഞ്ഞു. ജനത്തെ പിഴിയാതെ എങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചുള്ള ആശയങ്ങളുമായി ഗണേഷ് കുമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. മാത്രമല്ല, ഗണേഷ് കുമാർ പറഞ്ഞ ചില കാര്യങ്ങളാണ് പുതിയ ചർച്ചകൾക്ക് ആധാരം. ധൂർത്തടിക്കൽ ചുരുട്ടിക്കൂട്ടുമെന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. മാത്രമല്ല, ശുദ്ധജലത്തിൽ അഴുക്കുവെള്ളം ഒഴിച്ചാൽ മതിയല്ലോ എല്ലാം കൂടി ചീത്തയാവാൻ. അതുകൊണ്ട് തന്നെ ഒരു ശുദ്ധികലശം നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പൊതുഗതാഗത രംഗത്ത് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിച്ചിരിക്കുകയാണ് കെ ബി ഗണേഷ് കുമാർ. ഇടതുമുന്നണി സർക്കാരിന് അഭിമാനകരമാകുന്ന കുറച്ച് പദ്ധതികൾ നടപ്പാക്കണമെന്ന് ആഗ്രഹമുണ്ട്. മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും ജനങ്ങളുടെയും പിന്തുണയുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയും. അത്ഭുതങ്ങൾ നടത്താൻ പറ്റുമെന്നൊന്നും താൻ പറയുന്നില്ലെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഗതാഗത വകുപ്പാണ്, മറ്റു വകുപ്പുകളില്ല. ആന്റണി രാജു വഹിച്ചിരുന്ന വകുപ്പാണ് തന്നിരിക്കുന്നത്. K S R T C വളരെ മോശം അവസ്ഥയിലാണ്. ഒരു പരിധിവരെ നന്നാക്കാൻ പറ്റും, അച്ചടക്കം ഉണ്ടാക്കാൻ പറ്റും. എല്ലാവിധ ചോർച്ചകളും അടയ്ക്കുക എന്നതാണ് ലക്ഷ്യം. വരവ് വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ചിലവിൽ നിയന്ത്രണം കൊണ്ടുവരും. കെ എസ് ആർ ടി സിയുടെ ഒരു പൈസ ചോർന്നു പോവാതെയുള്ള നടപടിയായിരിക്കും സ്വീകരിക്കുകയെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. Lottery, beverages, motor vehicle department ഇതിൽ നിന്നുള്ള വരുമാനം മാത്രമേ സംസ്ഥാനത്തിന്റെ ധനകാര്യ ആവശ്യങ്ങൾക്ക് ലഭിക്കുന്നുള്ളൂ. കേന്ദ്ര സർക്കാർ പരിപൂർണമായി അവഗണിക്കുകയും കടം വാങ്ങാനുള്ള അവകാശത്തിൽ കൈവയ്ക്കുകയും ചെയ്യുന്നു. കേന്ദ്രത്തിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ജനങ്ങളെ പിഴിയാതെ എങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ച് ചില ആശയങ്ങളുണ്ട്. കേരളത്തിന്റെ എല്ലാ ഗ്രാമീണ മേഖലകളിലും ബസ്സുകൾ ഓടിക്കുന്ന പദ്ധതി കൊണ്ടുവരും. K S R T C തന്നെ വേണമെന്നില്ല, സ്വകാര്യ ബസ്സായാലും മതി. പദ്ധതി മുഖ്യമന്ത്രിയുടെ മുന്നിൽ അവതരിപ്പിക്കും. അദ്ദേഹം അത് അംഗീകരിച്ചാൽ ഇന്ത്യയിൽ തന്നെ ഒരു ചരിത്രമാക്കിയത് മാറ്റുമെന്നും പ്രതീക്ഷ പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഗണേഷ് കുമാർ. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം ഒരു തരത്തിലും ധൂർത്തടിക്കപ്പെടുന്നില്ല എന്ന് ജീവനക്കാരെ ബോധ്യപ്പെടുത്തിയാൽ അവർ സഹകരിക്കുമെന്നാണ് വിശ്വാസം. ശുദ്ധജലത്തിൽ കുറച്ച് അഴുക്കുവെള്ളം ഒഴിച്ചാൽ മതിയല്ലോ എല്ലാം കൂടി ചീത്തയാവാൻ. അതാണിപ്പോൾ കെ എസ് ആർ ടി സിയിൽ പറ്റിയത്. മോഷണവും സാമ്പത്തിക അപഹരണവും സമ്മതിക്കില്ല. എല്ലാ ഓട്ടകളും അടയ്ക്കും. ആരെയും ഉപദ്രവിക്കുക എന്നത് ലക്ഷ്യമല്ല. സഹകരിച്ചാൽ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞേക്കും. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ സമരം ചെയ്താൽ അനുഭവിക്കാൻ പോകുന്നത് തൊഴിലാളികളായിരിക്കും. ആന്റണി രാജുവിന്റെ കാലത്തെ പരിഷ്കരണങ്ങളെ വെട്ടിക്കുറയ്ക്കില്ലെന്നും അതിന്റെ തുടർച്ചയാണ് ഉണ്ടാവുകയെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി.